ഈ പാരമ്പര്യമൊക്കെ ഇപ്പോഴും നല്ലതാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. നോക്ക്, നമ്മുടെ പാരമ്പര്യത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. കുടുംബ ബന്ധം, സ്നേഹബന്ധം, ഒത്തൊരുമ, തിരുവാതിര, ഓണസദ്യ, ആ പായസം. പക്ഷെ ചില ഔട്ട്ഡേറ്റഡ് സാധനങ്ങളും ഉണ്ട്. ഉദാഹരണത്തിന് പെൺകുട്ടികൾ എപ്പോഴും വീട്ടിൽ സർവീസ് ചെയ്യണം, കല്യാണം കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികൾക്ക് എന്തിനാ ജോലി, അവരുടെ ഭർത്താക്കന്മാരില്ലേ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കാൽ കീഴിലാണ് ഭാര്യയുടെ സ്വർഗം, അടുക്കളയാണ് സ്ത്രീയുടെ കൊട്ടാരം എന്നൊക്കെ പറയുന്നതും ഇതേ പാരമ്പര്യത്തിൻ്റെ പേരും പറഞ്ഞിട്ടാണ്. ഫെമിനിസം ഇവിടെ ഇടപെടുന്നുണ്ട്, ഒരു ഫുൾ സ്റ്റോപ്പ് വെച്ച് പറയുന്നുണ്ട്. ഈ റൂൾസൊക്കെ ആർക്ക് വേണ്ടിയാണ്? ആരാണ് ഇതൊക്കെ എഴുതിയത്? ചില അങ്കിൾസ് സൂം മീറ്റിങ്ങിലിരുന്ന് എഴുതിയതല്ലേ? നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലൊരു നല്ല ഭാര്യയാകണമെന്ന് പറയുന്ന പാരമ്പര്യമൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഫെമിനിസം ചോദിക്കുന്നത് എന്തുകൊണ്ട് പുരുഷന്മാർക്ക് ഒരു നല്ല ഭർത്താവാകാൻ ഈ പാരമ്പര്യം പറയുന്നില്ല? അവനെന്തുകൊണ്ട് അടുക്കളയിൽ കയറി ഭാര്യയെ സഹായിക്കാൻ പാടില്ല? ഭർത്താവിന് ഭാര്യയെ സെർവ് ചെയ്താൽ എന്താ പ്രശ്നം? ഈ ഡബിൾ സ്റ്റാൻഡ് തിരുത്താനാണ് ഫെമിനിസം. ഫെമിനിസവും പാരമ്പര്യവും നമുക്ക് എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാം? അതിന് നമുക്കാദ്യം നമ്മുടെ പാരമ്പര്യത്തിൻ്റെ നല്ല ഭാഗങ്ങളായിട്ടുള്ള സ്നേഹം, ഒത്തൊരുമ ഇതൊക്കെ എടുക്കാം. പക്ഷേ ആരെങ്കിലും താഴ്ത്തുന്ന അല്ലെങ്കിൽ നിന്റെ സ്ഥാനം ഇവിടെ മാത്രം എന്ന് പറയുന്ന ആ ഭാഗങ്ങളൊക്കെ നമുക്കൊരു ബൈ ബൈ കൊടുത്തങ്ങ് പറഞ്ഞു വിടാം. അതായത് നമ്മുടെ വീട്ടിൽ ഓണം ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് പൂക്കളം ഇടാം, ഓണസദ്യ ഉണ്ടാക്കാം. ഈ സ്ത്രീകൾ മാത്രം അടുക്കളയിൽ കയറേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ പാരമ്പര്യം പറയുന്ന ഈ പെൺകുട്ടികളൊക്കെ ഡോക്ടറിനും എഞ്ചിനീയറിനും പഠിക്കാൻ പോയിട്ട് എന്ത് കാര്യത്തിനാ എന്നൊക്കെ പറയുന്നവരോട് അവരുടെ ആഗ്രഹം ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആവാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ആ വാതിലങ്ങ് തുറന്നു കൊടുക്ക്. അപ്പൊ നമുക്ക് ഈ പാരമ്പര്യവും ഫെമിനിസവും ഒരു ജോഡിയാക്കാം, ഒരു നല്ല ജോഡി. നോക്ക്, ഫെമിനിസം എന്ന് പറയുന്നത് നമ്മുടെ പാരമ്പര്യത്തെ ബഹുമാനിക്കുന്നു, അതിൻ്റെ നല്ല വശങ്ങളെ. പക്ഷെ അതിൻ്റെ പേരും പറഞ്ഞ് നിന്നെ കെട്ടിയിടാൻ അനുവദിക്കില്ല.